അവന്മാര് റിപ്ലൈ ചെയ്യാൻ നോക്കിയിരിക്കുവല്ലേ?
ആ നമ്മൾ പ്രതികരിക്കുന്നേ ഇല്ല. ഏ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ വലിയ വീഡിയോ എടുത്തിടാനായിട്ട് ഭയങ്കര ആവേശം കാണിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ
ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇരുന്ന് ഇടുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടം.
ഉം. തല പറഞ്ഞേ.
ഞാനല്ല പറഞ്ഞത്, നീ പറഞ്ഞ.
ഗൈസ് തിരിച്ചേ, ഇപ്പത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ഞങ്ങളോട് കുറച്ച് തെറി പറയാൻ വേണമായിരിക്കും ചില ആൾക്കാർക്ക്. അപ്പൊ അവർക്കിപ്പോ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് തെറി പറയേണ്ട ആൾക്കാർക്ക് വീഡിയോ കിട്ടിയ പോരെ അല്ലേ? അതിന് പ്രത്യേകിച്ച്
സത്യം പറഞ്ഞാ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് എന്നെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കും ഒരു മണിക്കൂറായിട്ട്. ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് ബാക്കി എല്ലാവരും കണ്ടന്റ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്, ബിഗ് ബോസിൽ പോയതും ഇറങ്ങിയതും എല്ലാം മു- തുമ്മുന്നതും എല്ലാം ഇടുന്നുണ്ട്. ഞാൻ മാത്രം ഒരു വീഡിയോ ഇടാത്തത് നിനക്ക് അതാണ്, നിനക്ക് അറിയത്തില്ല, നീ കണ്ടുപിടിക്കുക അവരെ ഇങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ അകത്ത് ചീത്ത കയറി ചീത്ത പറഞ്ഞ് കേട്ടിട്ട് മടുത്ത് വന്നിരിക്കുന്ന എന്റെ അടുത്ത് വീണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക എന്റെ കെട്ടിയവൻ.
ഞങ്ങൾ സത്യം ഞങ്ങൾ ഇനിയും പറയും.
ആ ഈ ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വന്ന് ചീത്ത പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മൾ നിരാശ വരുത്താൻ പാടില്ലല്ലോ. അവർ
അവർക്ക് വീണ്ടും എന്നെ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ്.
ഞാനും ഉണ്ടല്ലോ, നിങ്ങൾ എന്നെയും പറയണം.
അതെ, ഞ- ഞങ്ങൾ ചാടി വീഴുകയാണ് വീണ്ടും.
ആ.